മുല്ലപ്പെരിയാർ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടിയുടെ ഉപവാസം. തൊടുപുഴ ഗാന്ധി സ്ക്വയറിലാണ് ഏകദിന ഉപവാസം സംഘടിപ്പിച്ചത്. നിരവധി പ്രമുഖർ ഉപവാസത്തിന് പിന്തുണയർപ്പിച്ച് സംസാരിച്ചു.
മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ സ്വാതന്ത്ര്യദിനത്തിൽ ഏകദിന ഉപവാസം സംഘടിപ്പിച്ചു. രാവിലെ പത്ത് മുതൽ തൊടുപുഴ ഗാന്ധി സ്ക്വയറിലാണ് സമരം നടന്നത്. ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു സമരം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി.
പേടിയില്ലാത്ത ഒരു മനുഷ്യനുണ്ടായിരുന്നു, ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം ഇതിന്റെ പ്രാക്ടിക്കൽ കാര്യങ്ങൾ എന്നിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് സർക്കാരിന് എഴുതി, മുല്ലപ്പെരിയാർ ഡാം നിർവീര്യമാക്കാനുള്ള നടപടികൾ സത്വരം സ്വീകരിക്കണം, നമിക്കുന്നു ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനെ. നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് കുറച്ചെങ്കിലും തരിമ്പെങ്കിലും സ്നേഹമുള്ള ഒരു ലീഡർ നമുക്കുണ്ടായി എന്നുള്ളതിൽ അഭിമാനിക്കുന്നു ആ ഗവർണറെ ഓർത്തിട്ട്. അപ്പോ നമ്മൾ ചർച്ചയിലാണ്, അറുപത് വർഷമായിട്ട് നമ്മൾ ചർച്ചയിലാണ്. ബാൻഗിയ ഡാമിന്റെ എക്സ്പേർട്സ് പറഞ്ഞല്ലോ, അറുപത്തൊന്ന് ഡാമുകളിൽ സമാധാനമായിക്കൊള്ളൂ എന്ന്. അതാണ് ചൈനീസ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ഒരു രാത്രിയിൽ പുലർച്ചെ രണ്ടരയായപ്പോ വലിയ ഒരു ശബ്ദം. ഭാര്യ ഞെട്ടി ഞെട്ടി തരിച്ചെഴുന്നേറ്റു. ഭർത്താവിനോട് പറഞ്ഞു, ലോകം അവസാനിച്ചു. കാരണം ആ സ്ത്രീ അതുപോലെ ഒരു ശബ്ദം അതിനു മുമ്പ് കേട്ടിട്ടില്ല.
പാർട്ടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സെലിൻ ഫിലിപ്പ്, മുല്ലപ്പെരിയാർ മുൻ സംരക്ഷണ സമിതി ചെയർമാൻ പി റോയ്, റസൽ ജോയ്, ബേസിൽ ജോൺ, റോയി പ്ലാത്തോട്ടം, മായ ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിട്ടിലൊരു ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.